ഓരോ കാലഘട്ടത്തിലും തിരുസഭയെ രക്തസാക്ഷികളാൽ ദൈവം അലങ്കരിക്കുന്നു. അവർ ജീവനുള്ള ദൈവത്തിൻ്റെ അഗ്നിജ്വാലകൾ പോലെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ സ്വയം ദഹിപ്പിക്കുന്നു. വിശുദ്ധ ഇഗ്നേഷ്യസ് മലയൻ അവർക്കിടയിൽ തിളങ്ങുന്ന ഒരു പുഷ്പമാണ്. 1915-ലെ ഭയാനകമായ വംശഹത്യയുടെ സമയത്ത് അർമേനിയൻ കത്തോലിക്ക ജനതയുടെ നടുവിലുണ്ടായിരുന്ന ഒരു ആർച്ച് ബിഷപ്പ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം ദുർബലമാകുന്നത് കണ്ട് ദേശീയവാദ പ്രവാഹങ്ങൾ ഉയരുന്നു. ബലിയാടുകളെ തിരഞ്ഞ് നൂറ്റാണ്ടുകളായി തങ്ങളുടെ വിശ്വാസവും സംസ്കാരവും കാത്തുസൂക്ഷിച്ച ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് അർമേനിയക്കാർ, എളുപ്പമുള്ള ലക്ഷ്യങ്ങളായി. ക്രിസ്ത്യൻ വിരുദ്ധ നിയമങ്ങൾ വർദ്ധിച്ചു. അർമേനിയൻ ഭൂമി പിടിച്ചെടുക്കുവാൻ ഉത്സുകരായ പ്രദേശ മുസ്ലിം നേതാക്കൾ സംശയത്തിൻ്റെ തീജ്വാലകൾ ആളിക്കത്തിച്ചു. 1869-ൽ സൂര്യൻ ചുട്ടുപഴുത്ത കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന മാർഡിൻ നഗരത്തിൽ ഇഗ്നേഷ്യസ് ജനിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബം ഉത്തമ ക്രൈസ്തവ ജീവിതം പാലിക്കുന്നവരായിരുന്നു. പാചകം ചെയ്യുമ്പോൾ പോലും സ്വന്തം അമ്മ സങ്കീർത്തനങ്ങൾ ഉച്ചത്തിൽ ചൊല്ലുമായിരുന്നു. ഒരു ആൺകുട്ടിയായിരുന്നപ്പോൾ ഇഗ്നേഷ്യസ് നഗ്നപാദനായി ദേവാലയത്തിലേക്ക് ഓടുമായിരുന്നു. വിശുദ്ധ മന്ദിരത്തിലേക്ക്, സക്രാരിയിലേക്ക് നാഥനെ നോക്കി ദീർഘനേരം പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു യാചകൻ അപ്പം ചോദിച്ച് അവരുടെ അടുക്കളയിൽ വന്നപ്പോൾ മുഴുവൻ അപ്പവുമെടുത്ത് അവന് നൽകുകയുണ്ടായി. 14-ാം വയസ്സിൽ അർമേനിയൻ കത്തോലിക്ക പാത്രിയർക്കീസിൻ്റെ കീഴിൽ സെമിനാരി പഠനം ആരംഭിച്ച ഇഗ്നേഷ്യസ് പിന്നീട് പുരോഹിതനായതിനു ശേഷം 1911-ൽ ബിഷപ്പായി നിയമിതനായി. മാർഡിനിലെ ആർച്ച് ബിഷപ്പ്. പൊളിഞ്ഞു വീഴാറായ ദേവാലയങ്ങൾ പുനഃസ്ഥാപിക്കുവാനും മതബോധന ക്ലാസുകൾ വഴി ഭക്തി അഭ്യസിപ്പിക്കുവാനും അദ്ദേഹം ശ്രമിച്ചു. 1915-ൽ ഓട്ടോമൻ അധികാരികൾ ഭയവും ദേശീയവാദ പ്രത്യയശാസ്ത്രവും കൊണ്ട് അർമേനിയക്കാരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുവാൻ തുടങ്ങി. ഗ്രാമം തോറും ശൂന്യമാക്കി. പുരുഷന്മാരെ വധിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും സിറിയൻ മരുഭൂമിയിൽ കുറച്ച് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ മരണമാർച്ചുകൾ നിർബന്ധിച്ചു. ബിഷപ്പ് മലായനോട് പലായനം ചെയ്യുവാൻ സുഹൃത്തുക്കൾ മുന്നറിയിപ്പ് നൽകി. അദ്ദേഹം വിസമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ഇടയൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ ഉപേക്ഷിക്കുന്നില്ല. അവൻ മരിക്കുകയാണെങ്കിൽ അന്തിമ അനുഗ്രഹം നൽകുവാൻ ഞാൻ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കും. താമസിക്കാതെ പട്ടാളക്കാർ ബിഷപ്പിനെയും കൂട്ടരെയും തടങ്കിലാക്കി. ഒന്നെങ്കിൽ മതം മാറുക, അല്ലെങ്കിൽ രക്തം ചൊരിയുക എന്ന് അവർ പറഞ്ഞു. ഞാൻ ക്രിസ്തുവിൻ്റേതാണ്, അവൻ്റെ രക്തത്താൽ അവൻ എന്നെ വാങ്ങി, ഞാൻ ഒരിക്കലും അവനെ ഒറ്റിക്കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രക്തസാക്ഷിത്വം വരിച്ചുകൊള്ളാം എന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിസ്തുവിനോടുള്ള സ്നേഹമോർക്കുമ്പോൾ നിങ്ങളുടെ ഭീഷണി ഒന്നുമല്ല എന്ന് ധീരതയോടെ അദ്ദേഹം അവരെ അറിയിച്ചു. ആ നിമിഷം തന്നെ ആരാച്ചാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. യേശു യേശു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമുക്ക് രക്തസാക്ഷിത്വം ചൊരിഞ്ഞുകൊണ്ട് ധീരമാതൃകയായി.